Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ എല്ലാവർക്കും? ഇന്നിപ്പോൾ ഞാൻ ഈ വേഷ്ടി മുണ്ടിന്റെ ഇടയിൽ നിൽക്കുമ്പോൾ തന്നെ മനസ്സിലായില്ലേ, ഒക്കെ ഇതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ടോപ്പിക്കായിട്ടാണ് വന്നിരിക്കുന്നതെന്ന്. വിഷുവൊക്കെ വരുമല്ലേ, അപ്പോൾ ഇപ്രാവശ്യം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. സെറ്റ് വേഷ്ടി മുണ്ടിന്റെയും കളക്ഷനൊക്കെ ഒരുപാടുണ്ട്, വിഷുവിനോട് ബന്ധപ്പെട്ടിട്ടെല്ലാം സെറ്റാണ്. പിന്നെ വേഷ്ടി മുണ്ട് ഉടുക്കുന്നതിന്റെ Tips ഞാൻ മുൻപ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു ഓണത്തിന് ഒരു വേഷ്ടി മുണ്ട് ഉടുക്കുന്നതിനെ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഡൗട്ടുള്ളവരൊക്കെ അത് പോയി കണ്ടോളൂ. എന്തായാലും വിഷുവിനൊരു എന്തായാലും ഒരു വേഷ്ടി മുണ്ട് എല്ലാവരും ഉടുക്കുമല്ലോ, അപ്പോൾ അതൊന്ന് നോക്കിയാൽ മതി. പിന്നെ വേറെ ഒരു കുഞ്ഞു കുഞ്ഞു രണ്ട് Tips കൂടിയും അത് കൂടെ ആഡാക്കാം. പിന്നെ ഉണ്ടല്ലോ, നമ്മളിപ്പോൾ സാരി ഉടുക്കുമ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനെ ഞൊറിഞ്ഞിങ്ങനെ ഉടുക്കുക. നാലോ അഞ്ചോ ഒക്കെ പ്ലീറ്റ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ അതിനേക്കാളും കൂടുതൽ ചെറിയ ചെറിയ പ്ലീറ്റ്സ്. ഞാനധികം വേഷ്ടി മുണ്ടിനും കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് അങ്ങനെ ഇടാറില്ല, നാലോ അഞ്ചോ പ്ലീറ്റ്സ് ആണ് ഇടാറ്. അപ്പം നമ്മൾ ഇങ്ങനെ വയറൊന്നും അങ്ങനെ കാണാത്ത രീതിയിൽ ഇവിടെ ചിലപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് നിൽക്കുമ്പോൾ ഇത് ഇങ്ങോട്ട് നിൽക്കും ഈ ലാസ്റ്റ് പ്ലീറ്റ്സ്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ, വയറ് ഒക്കെ ഫുൾ കവർ ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പിൻ ചെയ്യില്ലേ, പിൻ ചെയ്യുന്ന സമയത്ത് ഈ ലാസ്റ്റ് ഈ പ്ലേറ്റില്ലേ, അതൊന്ന് താഴത്തേക്ക് വലിക്കുക. ഇത് മാത്രം ഒരു അര സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ 1 സെൻറ്റിമീറ്റർ കുറച്ച് വലിച്ചാൽ മതി. കുറച്ചിങ്ങനെ ഒന്ന് വലിച്ചിട്ട് ഒന്ന് തളർത്തിയിടുക അങ്ങനെ, ഇത് മാത്രം കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അധികം വ്യത്യാസമൊന്നും വരില്ല. അത് കണ്ടേ, ഇതെല്ലാം വളരെ കറക്റ്റായിട്ട് തന്നെയാണ് കിടക്കണത്. താഴെ ലെങ്ത്തിലൊന്നും വലിയ വ്യത്യാസം, ഒരു അര സെൻറ്റിമീറ്റർ ഒന്നിങ്ങോട്ട് വലിച്ചിട്ട് ഇവിടെ പിൻ ചെയ്യുക. അപ്പോൾ ഇതൊന്നിങ്ങനെ ഫുൾ ഒന്ന് തളർന്നിങ്ങനെ കിടക്കും, നമ്മുടെ വയറൊന്നും എവിടെയും കാണാത്ത ഇത്. മറ്റേതെന്താണെന്നറിയോ, ഇതിങ്ങനെ മേലേക്ക് ഇങ്ങനെ കയറി കയറി പോകും. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ വലിക്കണം. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ടിപ്പാണ് കേട്ടോ. ഒക്കെ ചേച്ചിയുടെ അടുത്ത് നിന്ന് അടിച്ചു മാറ്റിയതാ. പിന്നെ വേറെ ഒന്നുള്ളത്, ചിലവർക്ക് ലെങ്ത്ത് ഇത് ഇപ്പോൾ വേഷ്ടി മുണ്ടെന്ന് പറയുന്നത് 2.50-ന്റെ ഉണ്ട്, 2.60-ന്റെ ഉണ്ട്, 2.80-ന്റെ ഉണ്ട്. 2.50 ഞാൻ സ്റ്റോക്ക് വെച്ചിട്ടില്ല. 2.60ഉം 2.60-നാണ് എക്സ്ട്രാ ലെങ്ത് എന്ന് പറയുന്നത് കേട്ടോ. 2.80-ന് 2.80 തന്നെ പറയും. എക്സ്ട്രാ ലെങ്ത് എന്ന് വിചാരിക്കും എല്ലാവരും, വിചാരിക്കും എക്സ്ട്രാ ലെങ്ത് എന്ന് പറയുമ്പോൾ 2.80 അല്ല കേട്ടോ, 2.60-നാണ് എക്സ്ട്രാ ലെങ്ത്. 2.80-ന് ഏറ്റവും കൂടുതൽ 2.80, അത് 2.80 തന്നെ എഴുതിയിട്ടുണ്ടായിരിക്കും. ഇതിപ്പോൾ 2.80 എനിക്കിത് ഓക്കെയാണ്, ഇറക്കം ഭാഗത്തിനുണ്ട്. പക്ഷെ കുറച്ച് ചിലപ്പോൾ അധികമായിട്ടൊക്കെ തോന്നുമ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഇവിടെ ഇല്ലേ, ഇതാ ഇവിടെ ഈ കര വരുന്ന ഈ ഭാഗം അങ്ങനെ ഇവിടെ ഒന്ന് ഇങ്ങനെ മടക്കിയിട്ട് വേണ്ട, മറ്റേത് ഇവിടെ ഒരു മടക്കുണ്ടാവില്ലല്ലോ, നമ്മൾ സ്ട്രൈറ്റ് ഇങ്ങനെ അങ്ങോട്ട് പരത്തി അങ്ങ് എടുക്കല്ലേ ചെയ്യുക. ഇത് ഞാനൊരു ഒന്ന് ഞൊറിഞ്ഞിട്ടാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ലെങ്ത്ത് കുറഞ്ഞു കിട്ടും. അങ്ങനെ ചെയ്താൽ മതി. ആർക്കെങ്കിലും അധികം ലെങ്ത് ഉണ്ടെങ്കിൽ ഇവിടെ ഒന്നധികം ഉള്ളിലേക്ക് കൊടുത്ത് ഈ കര ഇങ്ങനെ പുറത്തേക്ക് വരുന്ന രീതിയിൽ ഇവിടെ കൊടുന്നിട്ട് പിൻ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ കറക്റ്റ് കിട്ടും. അതൊരു വേറൊരു ടിപ്പ്. അപ്പം ഇനി അപ്പോൾ അത് കഴിഞ്ഞു, ടിപ്പ് കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് പറയാനുള്ളത്, ഇപ്പം ഞാൻ 14-ാം തീയതി തുടങ്ങിയത്, 14-ാം തീയതിയാണ് ഞാൻ ആദ്യം ആ കുത്താമ്പുള്ളി പോയിട്ടുള്ള വീഡിയോ ഇട്ടത്. അതിന് ശേഷമാണല്ലോ നമ്മളിങ്ങനെ ബിസിനസ്സൊക്കെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, ഓ ഞാൻ വിചാരിച്ച പോലെ അല്ലല്ലോ ഇത്, അത്ര ലെങ്ത്തിന്റെ എന്തെങ്കിലും സംസാരത്തിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റ് ചെയ്തിട്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ഇഷ്യൂസ് ചിലപ്പോൾ നമ്മളും അങ്ങനെ നമ്മളിപ്പോൾ വേണിച്ച് ഒന്നും ചെയ്യണതല്ല, അവർക്ക് ഇപ്പം നിങ്ങളിപ്പോൾ എൻ്റെ കസ്റ്റമറായിട്ട് നിൽക്കുന്നതാണ്. എന്തെങ്കിലും ഇഷ്യൂസ് നിങ്ങൾക്ക് അധികം മനസ്സിൽ അയ്യോ വേണ്ടായിരുന്നു, എനിക്കിത് ഇഷ്ടമല്ല തീരെ, ഇത് എങ്ങനെ, അങ്ങനെ ഒരിക്കലും മനസ്സിൽ വിചാരിച്ച് വിഷമിച്ച് ഇരിക്കേണ്ട ഒരവസ്ഥ ഞാൻ കാരണം ഉണ്ടാവില്ല. അത് ഞാൻ ഉറപ്പ് തരികയാണ്. ഇതിവിടെ ശരിക്കും റിട്ടേൺ ഒന്നുമില്ല. പക്ഷെ എന്തെങ്കിലും അങ്ങനെ മനസ്സിൽ വിഷമം വന്നിട്ടുണ്ടെങ്കിൽ ഈ എന്തെങ്കിലും കാരണത്താൽ, ഈ പ്രൊഡക്റ്റ് കാരണം, അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് സമാധാനപൂർവ്വം നിങ്ങൾക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാം. വളരെ നല്ല രീതിയിൽ നമുക്കത് പറഞ്ഞ് സംസാരിച്ച് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താം. ഓക്കെ, ഇനിയിപ്പോൾ അങ്ങനെ സൊല്യൂഷൻ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൊണ്ടും മനസ്സ് വിഷമിച്ചിട്ട് ഇരിക്കണ്ട. ഇത് ശരിക്കും റിട്ടേണും കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഞാൻ അതിന് റെഡിയാണ്. അപ്പോൾ നിങ്ങൾ ഒട്ടും പേടിക്കണ്ട, ഞാനിവിടെ തന്നെ ഉണ്ട്. എല്ലാത്തിനും സൊല്യൂഷൻ, ഞാൻ ചെയ്യുന്ന ഈ കാര്യത്തിനെല്ലാം സൊല്യൂഷനായിട്ട് ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. പിന്നെ അടുത്തത്, അതായത് ഇപ്പോൾ വിഷുവിന് ഞാൻ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തു, വിഷുവിൻ്റെ മുൻപ് 14-ാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്തതെന്ന് പറഞ്ഞില്ലേ, കഴിഞ്ഞ 14-ാം തീയതി. ഇനി നമ്മൾ ഓണത്തിന് സെറ്റ് സാരിയും കോട്ടൺ സാരിയും കൂടിയിട്ട് സ്റ്റോക്ക് വെക്കാനൊരു പ്ലാൻ ഉണ്ട് ഓണാവുമ്പോഴേക്കും. ഇപ്പോൾ ഇങ്ങനെ വിഷുവിന് ഇത് മാത്രമേ ഉള്ളൂ. പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു മെൻസിൻ്റെ മുണ്ടുണ്ടോ, പിന്നെ അതേപോലെ കുട്ടികളുടെ സ്കേർട്ടും ടോപ്പും അങ്ങനത്തെയൊക്കെ ഇല്ലേ, ഈ ഇതിൻ്റെ സെറ്റ് സാരിയുടെ ആ ഒരു ഡിസൈനുള്ള അതുണ്ടോ അങ്ങനെയൊക്കെ. പക്ഷെ അതൊന്നും ചെയ്യുന്നില്ല. സെറ്റ് സാരി ഉണ്ടോ എന്ന് ഒരുപാട് പേര് ചോദിച്ചു, കോട്ടൺ സാരി, അതേപോലെ കുർത്തീസ് അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇനി അടുത്തത് ഞങ്ങൾ ചെയ്യാൻ പോണത് വേഷ്ടി മുണ്ടുണ്ട്, അതിൻ്റെ കൂടെ തന്നെ സെറ്റ് സാരി ഉണ്ട്, കോട്ടൺ സാരിയും കൂടി ഓണ സമയത്തിലേക്ക് ആയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ബാലരാമപുരത്തിൻ്റെ ഒരു ഹാൻഡ്ലൂം ഇല്ലേ, കുറച്ചധികം എക്സ്പെൻസീവാണത്. അതും ഒന്ന് കുറച്ച് നിങ്ങളുടെ മനസ്സിൽ എങ്ങനെയാണെന്ന് അറിയില്ല, അതറിയാത്ത കാരണമാണ് ഇപ്രാവശ്യം ഞാനതങ്ങനെ കൊണ്ടുവരാഞ്ഞത് ആദ്യം തന്നെ. അത് കുറച്ചധികം വിലയുള്ളതാണ്. ഹാൻഡ്ലൂം എന്നൊക്കെ പറഞ്ഞാൽ കുത്താമ്പുള്ളിയുടെ ആയാലും അതെ, ബാലരാമപുരത്തിൻ്റെ ആയാലും അതെ, ഹാൻഡ്ലൂമിന് ഭയങ്കര വിലയാണ്. പവർ ലൂമിന് കുറച്ച് കുറയും. ഹാൻഡ്ലൂം എന്ന് പറഞ്ഞാൽ ഞാൻ അന്ന് കാണിച്ചു തന്നില്ലേ, ആ തറിയിൽ ഇരുന്നിരുന്നിരുന്നിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് അതിൻ്റേതായ വില അത്രയും ഉണ്ടായിരിക്കും ഒരു ഹാൻഡ്ലൂം പ്രൊഡക്റ്റിന്. അപ്പോൾ അത് ബാലരാമപുരത്തിൻ്റെ ഹാൻഡ്ലൂംസ് കുറച്ച് സ്റ്റോക്ക് വെക്കണമെന്നുണ്ട്, അത് ഞാൻ അറിയിക്കാം കേട്ടോ. പിന്നെ അടുത്തൊരു കാര്യമുള്ളത്, സ്റ്റോർ നെയിം വെച്ചിട്ടില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ശരിയാണ്, സ്റ്റോർ നെയിം എൻ്റെ മനസ്സിലേ വെച്ചിട്ടുള്ളൂ. ഞാനിത് ഇങ്ങനെ തുടങ്ങിയപ്പോൾ എങ്ങനെയാണ് സെയിൽ എന്നൊന്നും അറിയില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു സെയിലൊക്കെ അറിഞ്ഞിട്ട് ഒന്ന് സെറ്റാക്കാം, അതുവരെ ഇപ്പം തന്നെ സ്റ്റോർ നെയിം ഒന്നും ഇപ്പോൾ അങ്ങനെ വലിയ സെറ്റപ്പിലൊന്നും ആക്കി കാണിക്കണ്ട. ഓക്കെ, ബിസിനസ്സൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല, എനിക്ക് കൊണ്ട് നടക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം സ്റ്റോർ നെയിമും ഇൻസ്റ്റാ പേജും ഒക്കെ സെറ്റാക്കാന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഈ വിഷു കഴിഞ്ഞിട്ട് ഓൺ ആവുമ്പോഴേക്കും സ്റ്റോർ നെയിമൊക്കെ വെച്ച് ഇൻസ്റ്റാ പേജും എല്ലാം സ്റ്റാർട്ടാക്കും കേട്ടോ. അതിൻ്റെ നെയിം ഞാൻ പിന്നെ ആ സമയത്ത് അറിയിക്കാം. ഏതായാലും സ്റ്റോർ നെയിം എൻ്റെ മനസ്സിലുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത് ഗിഫ്റ്റാണ് കേട്ടോ. ഒരു ഗിഫ്റ്റ് ഉണ്ട്. ഏപ്രിൽ 30 വരെ പർച്ചേസ് ചെയ്യുന്നവരിന്ന്. ഇത് കുറച്ച് നേരത്തെ പറയണമായിരുന്നു, ഞാൻ പിന്നെ ഇങ്ങനെ ആ ഒരു തിരക്കിൽ പെട്ടുപോയി. ഏതായാലും വിഷു കഴിഞ്ഞിട്ട് വിഷുവിനുള്ള ഗിഫ്റ്റ്, വിഷു കഴിഞ്ഞിട്ട് എൻ്റെ വിഷുവിനുള്ള ഗിഫ്റ്റ് വിഷു കഴിഞ്ഞിട്ടാണ് നിങ്ങളിലേക്ക് എത്തുക. ഒരു എന്ത് പർച്ചേസ് ചെയ്താലും, അതായത് ഫസ്റ്റ് കസ്റ്റമർ തുടങ്ങിയിട്ട് ഇനി ഏപ്രിൽ 30 വരെയുള്ള ആളുകളിൽ നിന്നിട്ട് ഒരു നറുക്കെടുത്തിട്ട് ഒരാൾക്ക് പുളിയിലക്കര മുണ്ടും വേഷ്ടിയും ഞാൻ അയച്ചു തരും. അതൊരു മെയ് ഫസ്റ്റ് വീക്കിലായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് എത്തും. അത് നറുക്കിട്ടെടുക്കുന്നതൊക്കെ നമുക്ക് വീഡിയോ കൂടെ കാണാം. വിഷുവിൻ്റെ അതേപോലെ വിഷുവിൻ്റെ ഓർഡർ എടുക്കുന്നത് ഒരു 7-ാം തീയതി 8-ാം തീയതി വരെയൊക്കെ ഞാൻ ഓർഡർ എടുക്കുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഓർഡർ തന്നിട്ടുണ്ടെങ്കിൽ ആ വിഷു 14 13-നെങ്കിലും എത്തണ്ടേ? 14-ാം തീയതി വിഷു ആകുമ്പോൾ 13-ാം തീയതി കയ്യിൽ കിട്ടണം. അപ്പം പിന്നെ 10-ാം തീയതിയും 9-ാം തീയതി ഒക്കെ ഓർഡർ എടുത്തിട്ടുണ്ടെങ്കിൽ സാധനം കിട്ടില്ലല്ലോ ഇവിടുന്ന് അയക്കുമ്പോൾ, എന്തെങ്കിലും കാരണത്തായിട്ടുണ്ടെങ്കിൽ. അപ്പോൾ പിന്നെ എനിക്കും ടെൻഷനാണ്, നിങ്ങൾക്കും ടെൻഷനാണ്. അപ്പോൾ ഒരു 8-ാം തീയതിയോ 7-ാം തീയതി 8-ാം തീയതി വരെയൊക്കെ ഓർഡർ എടുക്കുള്ളൂ വിഷു പ്രമാണിച്ച്. അതായത് വിഷുവിന് സാധനം കയ്യിൽ എത്തണം എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ പിന്നെ 7-ാം തീയതി 8-ാം തീയതി വരെയാണ് ആ ഓർഡർ ഞാൻ എടുക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഓക്കെ, അത് കഴിഞ്ഞിട്ടും ഉള്ള വേണ്ട ഒരു സാധനമാണെങ്കിൽ ഓക്കെ, വിഷുവിന് ഉടുക്കാനുള്ളതാണെന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ പിന്നെ അങ്ങനെ റിസ്ക് എടുക്കില്ല. സാധനം എന്തെങ്കിലും കാരണത്താൽ വൈകിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്കും വിഷമമാണ്, എനിക്കും വിഷമമാണ്. അപ്പം അങ്ങനെ അപ്പോൾ പിന്നെ ധൃതി കൂട്ടിയിട്ട് പർച്ചേസ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അതായത് വിഷു വരെ ഉള്ള പർച്ചേസ് എന്ന് പറയാത്തത് അതാണ്. വിഷു കഴിഞ്ഞിട്ടും ഏപ്രിൽ 30 വരെ സമയമുണ്ട് പർച്ചേസ് ചെയ്യാൻ. അപ്പോൾ അതിൽ നിന്നൊരു ഒരാൾക്ക് ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാനൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇനി നമുക്കിനി അടുത്ത വീഡിയോ നമുക്ക് നമ്മുടെ ഡേ ഇൻ my ലൈഫോ അങ്ങനെയൊക്കെ ആയിട്ട് ചെയ്യാം. ഇതിപ്പോൾ വിഷു അല്ലേ, അപ്പോൾ ഇങ്ങനൊരു ഇത് ചെയ്തതാണ്. അപ്പോൾ ഇതിലുള്ള ഐറ്റംസ് എന്തൊക്കെയാണെന്നുള്ളത് ഇനിയിപ്പോൾ ഞാൻ കാണിച്ചു തരണോ? മുൻപുള്ള വീഡിയോയിലൊക്കെ ഞാനിങ്ങനെ അത് കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ പുളിയിലക്കര, അര ഇഞ്ച് കട്ടിക്കര, 1 ഇഞ്ച് കട്ടിക്കര, 2 ഇഞ്ച് കട്ടിക്കര, ഇതിന്റെയൊക്കെ ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട്. 2.60 മീറ്റർ ഉണ്ട്, 2.80 മീറ്റർ ഉണ്ട്. പിന്നെ മുള്ളോത്താണിത്. മുള്ളോത്ത് ഡിസൈൻ രണ്ടെണ്ണം മാത്രമേ ഞാൻ വെച്ചിട്ടുള്ളൂ. പിന്നെ ഫ്ലവർ പ്രിന്റ് വരുന്നതുണ്ട്. പിന്നെ ഇങ്ങനെയുള്ള എന്താ ഗോൾഡ് വിത്ത് ഈ കളറായിട്ടുള്ള അത് ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട്. പിന്നെ കുറച്ച് അതാ ടെമ്പിൾ, ഇത് ഞാൻ മുൻപ് കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനത്തതുണ്ട്. പിന്നെ കുറച്ചുകൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ കുറച്ച് ബ്ലൗസ് പീസസ് ഒക്കെ ഉണ്ട്, അത് ഞാൻ ഇടയ്ക്ക് കാണിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ വെച്ചതാണ്, കുറച്ചധികം ഉണ്ട്. ഇനിയിപ്പോൾ ഇന്നും സ്റ്റോക്ക് വരുന്നുണ്ട് ബ്ലൗസ് പീസസ്. പിന്നെ ഇതാണ്, ഇതൊക്കെ ഞാൻ മുൻപ് കാണിച്ചിട്ടുണ്ട് കേട്ടോ, ഇതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ഞാൻ റേറ്റ് പറയുന്നില്ല, മുൻപ് എല്ലാ വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഇങ്ങനെയുള്ള ഒരു ഇത് കുറച്ച് സ്റ്റോക്ക് ഉള്ളത് ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ കാണിച്ചു തന്നെ പോയതാണ്. ഇതിന്റെ തന്നെ ബ്രൗൺ ഉണ്ട്, അതിപ്പോ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി, നാളെ എത്തും. ഇതിനുള്ളിൽ കണ്ടോ ടെമ്പിൾ വർക്ക് എന്നത് പറയാം. ഇതിവിടെയുണ്ട്, ഈ കര ഗോൾഡ് ഇതിലുണ്ട്. പിന്നെ വിഷു കണീസ് അല്ല എന്താണ് വിഷു സ്പെഷ്യൽ കണിക്കുന്ന പ്രിന്റ് ഉള്ളത്. ഇത് ഇങ്ങനെയാണ് കര വരുന്നത്. ഇത് ഞാൻ ആ ഷോർട്ട് വീഡിയോയിൽ കാണിച്ചിരുന്നു. ഷോർട്ട് വീഡിയോയിൽ ഉടുത്ത് നിന്നിട്ടുണ്ടായിരുന്നു, ഞാൻ അത് കാണിക്കുകയും ചെയ്തിരുന്നു. ഇത് ഡിഫറെൻറ്റ് കളേഴ്സിൻ്റെ ഇതിൻ്റെ ബോർഡർ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ ഒരു പ്രിന്റ് ഉള്ളതുണ്ട് കേട്ടോ, ഗോൾഡ് കസവിൽ എലിഫന്റ് പ്രിന്റ് ഉള്ളതാണ്. കസവ് സിൽവർ ആണ്, അതിൽ ടെമ്പിൾ വർക്കാണ്. ഇപ്പൊ നേരത്തെ കാണിച്ചില്ലേ ഒരു ഗോൾഡിന്റെ, അതിന്റെ സിൽവർ കളറാണ്. ഇനി ഇതിന്റെ കോപ്പർ കര കൂടി ഉണ്ട്. ഇത് കോപ്പർ.
ബ്ലൗസ് പീസസ് ഒക്കെ ഞാൻ കുറേയൊക്കെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇന്ന് വരുന്നുണ്ട് ബ്ലൗസ് പീസസ്. അതിനി നെക്സ്റ്റ് വീഡിയോ ഏതെങ്കിലും ആയിട്ട് ഞാൻ ചെയ്യാം. പിന്നെ ഇത് എങ്ങനെയാണ് ഓർഡർ ആക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ മുൻപ് പറഞ്ഞ പോലെ തന്നെ വാട്സപ്പ് നമ്പർ കൊടുക്കാം. വീഡിയോന് താഴെ വാട്സപ്പ് നമ്പർ ഉണ്ടായിരിക്കും. അതിൽ മെസ്സേജ് അയച്ചാൽ മതി. കോളില്ല കേട്ടോ, മെസ്സേജ് ഓൺലി ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching. Bye.